നമസ്കാരം. പ്രത്യേക തിരഞ്ഞെടുപ്പ് ബുള്ളറ്റിനിലേക്ക് ഏവർക്കും സ്വാഗതം. IRINGALLUR Kuzhippuram G M L P സ്കൂളിലെ ചൂടേറിയ തിരഞ്ഞെടുപ്പ് വാർത്തകളുമായി ഞാൻ സമാഹ. ഏവരും ആകാംക്ഷയോടെ അതിലേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ജൂലൈ പതിനേഴ് വ്യാഴാഴ്ചയാണ് നടക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി നമ്മുടെ റിപ്പോർട്ടർ വൈഗ സ്കൂൾ മുറ്റത്തു നിന്നും നമ്മോടൊപ്പം ചേരുന്നു. വൈഗ, കേൾക്കാമോ? എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ?
യെസ് സമഹ, എനിക്ക് കേൾക്കാം. ഇവിടെ കലാലയം തീർത്തും തിരഞ്ഞെടുപ്പ് ചൂടിലാണ്. ഒട്ടനവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്കൂളിൽ നിന്നും ഒമ്പത് വിദ്യാർത്ഥി സ്ഥാനാർത്ഥികളാണ് സ്കൂൾ ലീഡർ സ്ഥാനത്തിലേക്ക് മത്സര വാശിയേറിയ മത്സരത്തിന്റെ അവസാന അങ്കം വ്യാഴാഴ്ചയാണ്. നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായാണ് അങ്കത്തിനൊരുങ്ങുന്നത്. അധ്യാപകരും വിദ്യാർത്ഥികളും ഒരുപോലെ ഉറ്റുനോക്കുകയാണ് Kuzhippuram G M L P സ്കൂളിലെ ഈ തിരഞ്ഞെടുപ്പ്. ശേഷം വാർത്തകൾ അടുത്ത ബുള്ളറ്റിനിൽ. നന്ദി, നമസ്കാരം.